നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പറവൂർ Saint Thomas Kottakkavu Saint Vincent de Paul സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. Paravur Saint Thomas Kottakkavu Saint Vincent de Paul സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ മെഡിക്കൽ ക്യാമ്പ് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. കോട്ടക്കാവ് മാർത്തോമ തീർത്ഥാടന കേന്ദ്രം വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇത് വിൻസെന്റ് പോൾ സഖ്യത്തിന്റെ തനതായ സേവന ശുശ്രൂഷ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലേറെ ഞാൻ സന്തോഷിക്കുന്നു. ഈ ഇടവകയിലെ വിൻസെന്റ് പോൾ സഖ്യം മറ്റെല്ലായിടത്തും ചെയ്യുന്നത് പോലെ തന്നെ, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായി ഒത്തിരിയേറെ നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു വിൻസെന്റ് പോൾ സഖ്യമാണിത്. അവരുടെ നേതൃത്വം
Society Paravur area council president Johnson Eerali അധ്യക്ഷനായി.
നേതൃത്വം നൽകുന്ന ഈ ക്യാമ്പിലേക്ക് എത്തുന്ന എല്ലാവർക്കും ആ, ഐ ഫൗണ്ടേഷൻ നൽകുന്ന എല്ലാവിധ ഇളവുകളോടുകൂടിയുള്ള ചികിത്സാ രീതിയും സ- ലഭ്യമാണ്. ഇന്നത്തെ ക്യാമ്പ് തികച്ചും സൗജന്യമാണ്. തുടർന്നുള്ള എല്ലാ നടപടികളും വളരെ ലളിതമായും ഏ, സുതാര്യമായ രീതിയിലും ചെയ്യാമെന്ന് ഐ ഫൗണ്ടേഷൻ സമ്മതിച്ചിട്ടുണ്ട്.
Eye foundation hospital councillor S Ajith Kumar സംസാരിച്ചു.
പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല. ആരോഗ്യ കാർഡ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. അത് അറുപത്തഞ്ച് വയസ്സിന് മേളിലേക്കുള്ള ആണെങ്കിൽ ആരോഗ്യ കാർഡ് ഓപ്പറേഷൻ ചെയ്യാം. വേറെ പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആകെ നൂറ്റമ്പത് ഫുഡിന് മാത്രം വരുള്ളൂ. നമ്മളിവിടുന്ന് കൊണ്ടുപോകും.
കൈകാരൻ ബിനോയ് സ്രാമ്പിക്കൽ, സി ജെ ജോയ്, ആൻഡ്രൂസ് പാലക്കൽ, വർഗീസ് മാളിയക്കൽ എന്നിവർ സംസാരിച്ചു. ഫാദർ സുജിത്ത് കുവേലി, ജോസ് കണ്ണമ്പുഴ, ജോസ് പഴുപ്പറമ്പിൽ, സിജോ തെക്കിനേടത്ത്, കോളിനാനത്താഴത്ത്, നിർമ്മൽ ബാബു പുളിക്കൽ എന്നിവർ നേതൃത്വം നൽകി.